സഹസ്രാബ്ദങ്ങൾ നീണ്ടുനിന്ന ഭാരതീയ സംസ്കൃതിയിൽ ഒരു നവീനമായ അധ്യായമാണ് കുറിക്കപ്പെടുന്നത്. ഇത്രയും അമ്മമാർ ഒരുമിച്ചിരുന്ന് ഒരു മഹായജ്ഞം ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇതിനു മുമ്പ് നമ്മളാരും കാണാത്ത കാഴ്ചയാണ്. അതുകൊണ്ട് തന്നെ ഭാരതത്തിന്റെ മഹിതമായ ആധ്യാത്മിക പാരമ്പര്യത്തിൽ എന്നെന്നും സ്മരിക്കപ്പെടുന്ന ഒരു സുദിനത്തിനാണ് നമ്മളെല്ലാവരും സാക്ഷ്യം വഹിക്കുന്നത്. ലോകത്ത് ഈശ്വരാരാധന ആദ്യമായി ഉണ്ടായത് അഗ്നി ആരാധനയുടെ രൂപത്തിലാണ്. നമുക്കറിയാം, വിവിധ മതങ്ങളിലെല്ലാം ഈശ്വരാരാധനയുണ്ട്. ഓരോ മതത്തിനും ഈശ്വരനെ ആരാധിക്കാൻ അവരുടേതായ രീതികളുണ്ട്. ഈ ആരാധനയുടെ ചരിത്രം അന്വേഷിച്ചു പോയി കഴിഞ്ഞാൽ ആദ്യമായി ഭാരതത്തിൽ ഋഷിമാരാണ് ഈശ്വരന്റെ പ്രതീകമായി കണ്ട് അഗ്നിയെ പ്രോജ്വലിപ്പിച്ചുകൊണ്ട് ആ അഗ്നിയിലേക്ക് ആഹുതികൾ സമർപ്പിച്ചുകൊണ്ട് ഒരു യജ്ഞ സംസ്കാരത്തിന് ഇവിടെ സമാരംഭം കുറിച്ചു. ഭാരതത്തിന്റെ ആധ്യാത്മിക അടിത്തറ എന്ന് പറയുന്നത് യജ്ഞ സംസ്കാരം തന്നെ. എന്താണ് യജ്ഞ സംസ്കാരം? ഈ ലോകം മുഴുവനും നമ്മൾ നിരീക്ഷിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ കഴിയും, ഒരു വ്യക്തിക്കും സ്വാർത്ഥപരമായി സ്വന്തം നിലക്ക് ജീവിക്കാൻ കഴിയില്ല. എനിക്ക് ആരുടെയും സഹായം ആവശ്യമില്ല, ഞാൻ ഒറ്റയ്ക്ക് ജീവിച്ചു കൊള്ളാം എന്ന് പറയാൻ ആർക്കും തന്നെ സാധിക്കില്ല. നമ്മളെല്ലാം പരസ്പരം സഹായം കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. സകല പ്രാണിവർഗങ്ങളിലും ഈ പരസ്പര സഹായം കാണാം. സൂര്യൻ കത്തിജ്വലിച്ചു നിൽക്കുന്നു. സൂര്യന്റെ താപം സമുദ്രത്തിന് കൊടുക്കുന്നു, സമുദ്രം അതിന്റെ ജലം തിരിച്ചു കൊടുക്കുന്നു. അങ്ങനെ ഈ പരസ്പര സഹകരണം കൊണ്ട് എന്തുണ്ടായി? മഴ എന്ന് പറയുന്ന വലിയ അനുഗ്രഹമുണ്ടായി. അങ്ങനെ ലോകമെമ്പാടും പരസ്പര സഹകരണത്തിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. ഞാൻ ആരെയും ആശ്രയിക്കില്ല എന്ന് നമുക്ക് ആർക്കും തന്നെ പറയാൻ കഴിയും. നാം
അവിടെ.
നാം ആരെയും ആശ്രയിക്കില്ല എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. നാം ശ്വസിക്കുന്ന വായു പോലും ഈ പ്രപഞ്ചത്തെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്.
അടുക്കല്ലേ?
അതുകൊണ്ട് ഈ പരസ്പര ആശ്രയത്തെ ഋഷിമാർ യജ്ഞം എന്ന് പറയുന്നു.
ഞങ്ങൾ ഈ മൂലയ്ക്കൊരു ആല് നിൽക്കുന്നുണ്ട്, ആല് റോഡിന്റെ സൈഡിൽ അതിന്റെ അടുത്ത്.
പരസ്പരം ഭാവയന്ത ശ്രേയപരമവാപ്സ്യത. നിങ്ങൾ പരസ്പരം ആശ്രയിക്കൂ, പരസ്പരം സഹകരിക്കൂ, അതിലൂടെ ശ്രേയസിലേക്ക് ഉയരുമെന്ന് പറയുന്നു.
ഓക്കെ.
ഈ പരസ്പര ആശ്രയത്തെ ഒരു ആരാധനയായി, ഒരു ആചാര പദ്ധതിയായി ഋഷിമാർ ആവിഷ്കരിച്ചു.
ആലിന്റെ ഇവിടെ ആലിന്റെ സൈഡിൽ ഇവിടെ ഒരു ബോർഡുണ്ട്. ഈ
ആ പദ്ധതിയാണ് യജ്ഞ സംസ്കാരം എന്ന് പറയുന്നത്.
പുറകെ
യജ്ഞം എന്ന് പറഞ്ഞാൽ അതിൽ യാഗമുണ്ട്, ഹോമമുണ്ട്, അങ്ങനെ ഒരുപാട് ഘടകങ്ങളുണ്ട്.
ഇവിടെ ഒരു അല്ലല്ല, ഈ
ബൃഹത്തായ സംവിധാനങ്ങൾ യാഗവും.
റോഡില്.